നിപയിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ്. ആരോഗ്യ പ്രവർത്തകരും ആശുപത്രിയിലെത്തുന്നവരും നിർബന്ധമായി മാസ്ക് ധരിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. സിജോ ബി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, എന്തൊക്കെയാണ് പുതിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ, അറിയിപ്പുകൾ?
സൈഫുദ്ദീൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് ജില്ലകളിൽ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ആശുപത്രികളിൽ അനാവശ്യമായ സന്ദർശനം ഒഴിവാക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഇപ്പോൾ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ, സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവരെ അടിയന്തരമായി കാണാതെ സന്ദർശനം അല്പം മാറ്റിവെക്കുക എന്നുള്ളതാണ്. കാരണം ഈ nipah ഭീതി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരം സന്ദർശനം ഒഴിവാക്കണം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ട് ജില്ലകളിലെ ആശുപത്രികളിൽ രോഗികൾ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവർക്കൊപ്പം ഒരു ബൈസ്റ്റാൻഡറെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഒന്നിലധികം ആളുകൾ നിൽക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയിലെത്തുന്ന ആളുകളും അതോടൊപ്പം തന്നെ ആശുപത്രി ജീവനക്കാരും നിർബന്ധമായും മാസ്ക് ധരിക്കണം എന്നൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. പാലക്കാട് nipah ബാധിച്ച് മരിച്ച ആൾക്ക് അത് പോസിറ്റീവാണ്, nipah സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി യോഗം ചേരുന്നത്. അതിനുശേഷമാണ് ഇത്തരം തീരുമാനത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ആ മരിച്ച ആളുടെ കോണ്ടാക്ട് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക ഘട്ടം നിലയിൽ 46 പേരുമായിട്ടാണ് അത് സമ്പർക്ക പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. കൂടുതൽ സ്ഥലങ്ങളിൽ പോകാനുള്ള അത് കൂടാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവരുടെ മൊബൈൽ ഫോണൊക്കെ ട്രേസ് ചെയ്തുകൊണ്ട് ഏതെല്ലാം ഇടങ്ങളിൽ പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അത്തരം പരിശോധനകൾ നടക്കുന്നുവെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും nipah വീണ്ടും സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് വെക്കുന്നത്. എന്തായാലും ഈ ആരോഗ്യവകുപ്പിൻ്റെ ജാഗ്രതാ നിർദ്ദേശം പൊതുജനങ്ങൾ, പൊതുസമൂഹം അത് ഏറ്റെടുക്കണം. കാരണം അത്ര സുരക്ഷിതത്തോട് മാത്രം കൈകാര്യം ചെയ്താൽ മാത്രമേ നമുക്ക് ഇനിയും nipah പടരുന്നത് തടയാൻ സാധിക്കുകയുള്ളൂ.
ശരി സിജോ.